ഒരിക്കലുമില്ല. രാഹുലിന്റെ കേസിൽ ഞങ്ങളാരെങ്കിലും വളരെ പെട്ടെന്ന് കേട്ട ഉടനെ പോയി രാഹുലിനെ പിടികൂടി ജയിലിലടക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നോ? പരാതി കിട്ടും. ആ പരാതി കിട്ടുമ്പോൾ അതിനകത്ത് വ്യക്തമായിട്ടുള്ള കുറ്റമുണ്ടെന്ന് കണ്ടെത്തുമ്പോൾ ആ കേസിന്റെ പിന്നാലെ പോകും. രാഹുലിന്റെ കേസിന്റെ കാര്യത്തിൽ ഞങ്ങളെന്തെങ്കിലും തിടുക്കം കാണിച്ചോ? യഥാർത്ഥ പരാതിക്കാരിയായ പെൺകുട്ടി വന്നിട്ട് പറഞ്ഞപ്പോഴല്ലേ ഇടപെട്ടിട്ടുള്ളൂ. അങ്ങനെ എല്ലാ കേസിലും നിങ്ങൾക്കൊന്നും ഒരു സംശയവും വേണ്ട. കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേരളത്തിന്റെ ഗവൺമെൻറ്റും ഞങ്ങൾ ഓരോരുത്തരും മെറിറ്റ് നോക്കിയിട്ട് തന്നെയാണ് കാര്യങ്ങൾ ചെയ്യുക. പരാതി ശരിയായി കിട്ടുമ്പോൾ അന്വേഷിക്കും, അറസ്റ്റ് ചെയ്യേണ്ട ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്യും, കേസ് കോടതിയിൽ സമർപ്പിക്കേണ്ട സമയത്ത് സമർപ്പിക്കും. അത് രാഹുലെന്നോ വേറെ ആരെന്നോ എന്നുള്ള വ്യത്യാസമൊന്നും നമുക്കില്ല. പക്ഷേ കുറ്റത്തിന്റെ ഗ്രാവിറ്റി കുറക്കാൻ വേണ്ടി മറ്റൊരാളുടെ പേര് കൂട്ടി പറയേണ്ട കാര്യം ഇവിടെ ഇല്ല. അത്രയും വലിയ കുറ്റകൃത്യമാണ് rahul mamkootathil സംഘവും ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഒരുപോലെ മനസ്സിലായിട്ടുണ്ട്.
ടീച്ചർ, ഈ ഇരകളുടെ ഒരു വേദന, അവരുടെ ഒരു ആശങ്ക, അവരുടെയൊക്കെ ദൃശ്യങ്ങളൊക്കെ രാഹുലിന്റെ കയ്യിലുണ്ട്. അപ്പൊ അവരുടെ അത് ഒരാളുടെ അല്ല, അങ്ങനെ നിരവധി പേരുണ്ട്. അതുകൊണ്ട് അവരുടെയൊക്കെ ജീവിതം തന്നെ ആശങ്കയിലാണ്. അതുകൊണ്ട് പോലീസ് അടിയന്തരമായി ഇതൊക്കെ കണ്ടെടുക്കണം എന്നുള്ളതാണ്. പോലീസ് അത്തരത്തിലൊരു ആക്ഷനിലേക്ക് കടക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. കാരണം പരാതി പറയുന്നില്ല എന്ന് പറയുമ്പം ഭീഷണിപ്പെടുത്തലുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പെൺകുട്ടികളെ കൊന്നുകളയുന്ന ഭീഷണിപ്പെടുത്തുകയാണ്. റിനി ആൻ ജോർജിന്റെ വീട്ടിന്റെ മുറ്റത്ത് ബൈക്കിൽ പോയിട്ട് പരാതി പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞല്ലോ. എങ്ങനെയാ പെൺകുട്ടികൾ പരാതി പറയുക? അവരെക്കുറിച്ച് വേണ്ടാത്തത് പ്രചരിപ്പിക്കുക. ഒരു ക്രിമിനൽ സൈബർ സംഘമുണ്ട്. അത് ഇന്നയാൾക്കെന്നൊന്നുമില്ല. ഞങ്ങൾക്കൊക്കെ എതിരെ ഫേസ്ബുക്ക് പോസ്റ്റ് എന്തൊക്കെയാണ് വരുന്നത് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആ പാലത്തായി കേസിൽ ആ കൊച്ചു പെൺകുട്ടിയെ ആക്രമിച്ച പ്രതിയെ ശിക്ഷിക്കുന്നതിന് വേണ്ടി ആ കുടുംബത്തിൻ്റെ കൂടെ നിന്ന് ഇടപെട്ട ഒരാളാണ് ഞാൻ. അന്നത്തെ മന്ത്രിയും അവിടുത്തെ MLA-യും ആ പ്രതിയെ ശിക്ഷിച്ചു. വളരെ ഗൗരവമായിട്ടുള്ള ശിക്ഷ കിട്ടി. എന്നിട്ട് ഇപ്പോഴും എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ അടിയിൽ ഈ ക്രിമിനൽ സംഘം എന്താ ഇടുന്നത്? പാലത്തായിലെ പെൺകുട്ടിയെ ഓർമ്മയുണ്ടോ? ആ പെൺകുട്ടിയെ ആക്രമിച്ച അയാളെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്നിട്ട് കൊടുക്കുന്നില്ലേ? ധാർമ്മികത എന്തെങ്കിലും ഉണ്ടോ ഇവർക്ക്? പക്ഷെ ആ കുടുംബം അങ്ങനെ പറയില്ല.
പക്ഷെ അതിനകത്ത് ആ കോടതി വിധിക്കകത്ത് ഒറ്റ മിനിറ്റ്, കോടതി വിധിക്കകത്ത്
ടീച്ചർ, ഈ കുടുംബം ഞാൻ ചോദിച്ച ചോദ്യത്തിലേക്ക് ഇത്തരം അതായത് ഈ കുട്ടികൾക്ക് ഭീഷണിയാവുന്ന ഡിജിറ്റൽ ദൃശ്യങ്ങളും മറ്റും രാഹുലിന്റെയും സംഘത്തിന്റെയും കയ്യിലുണ്ട് എന്നുള്ള ആശങ്ക ആ ഇരകൾ പങ്കുവയ്ക്കുന്നുണ്ട്. മാത്രമല്ല കൂടുതൽ പരാതി വരാതിരിക്കാൻ ടീച്ചർ പറഞ്ഞ പോലെ. അപ്പൊ അതൊന്ന് പിടിച്ചെടുക്കേണ്ടതല്ലേ പോലീസ്?
പോലീസ് ഗൗരവമായിട്ട് ആ കാര്യം ചിന്തിക്കണം. കാരണം അത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഗൗരവമായ അന്വേഷണം നടക്കുമെന്ന്. കാരണം ഈ പരാതി പറയുന്ന പെൺകുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കണം. ആ പെൺകുട്ടികൾ വലിയ തോതിലുള്ള ഭീഷണിക്ക് വിധേയരാവുകയാണ്. അവർക്ക് ഭയമില്ലാതെ പരാതി പറയാനുള്ള സന്ദർഭം ഉണ്ടാക്കണം. അവരുടെ ജീവനും സംരക്ഷണം കൊടുക്കണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം.